ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? നമ്മളിവിടുത്തെ വിശേഷങ്ങളും ഞങ്ങൾ ഉണ്ടാക്കുന്നത്, ഫുഡ് ഉണ്ടാക്കുന്നതും അതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ കണ്ടില്ലേ, നമ്മൾ പത്തിരിയെല്ലാം കുഴച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നാട്ടിലത്തെ നാട്ടിലത്തെ ഓർമ്മ വന്നു പോയിട്ടോ, വല്ലാതെ നാട്ടിലത്തെ ഓർമ്മ വന്നു പോയി. സോയാബീ വരട്ട് ആണ്, അതിനുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് കറിക്കുള്ളത്, ഒരടുപ്പത്ത് പത്തിരിക്കുള്ളത്. ഭയങ്കര സ്പീഡാണ് ആൾ. ആൾ കണ്ണൂരുകാരിയാണ് കേട്ടോ. പക്ഷേ അടിപൊളിയായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരടുപ്പത്ത് കറിക്കുള്ളത്, ഒരടുപ്പത്ത് പത്തിരി. ഇവരെ പത്തിരി ഭയങ്കര പ്രത്യേകത കണ്ടോ, കണ്ട് കണ്ടു നോക്ക് മക്കളെ, കണ്ടു നോക്ക്. പക്ഷേ അത് എക്സ്പീരിയൻസ് വേണം കേട്ടോ. ഇല്ലേ കൈയെല്ലാം പൊട്ടി പത്തിരിനെക്കാട്ടി കഷ്ടമാവും. പക്ഷേ ഇവക്കത് ഭയങ്കര എക്സ്പീരിയൻസായി. ഇവളെത്ര പെട്ടെന്നാണെന്നറിയോ. നമ്മളൊക്കെ ആണെങ്കിൽ പ്രസ്സിൽ പരത്തി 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 അതിനൊരു പരുവാക്കും. പക്ഷേ ഇത് പക്ഷേ ഇതൊരു പത്ത് എന്താ പറയുക, ഒരു മൂന്നാലഞ്ചെണ്ണം തിന്നാലൊന്നും വയറ് നിറയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഒരു പത്തെണ്ണമൊക്കെ ഈസിയായിട്ട് തിന്നാം. പക്ഷേ അത് വെച്ചിട്ട് ഞാൻ പത്തെണ്ണമൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, അവളതിൽ എക്സ്പേർട്ടാണ്. പക്ഷേ അവർ കണ്ണൂരുകാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫുഡെല്ലാം അവർ അടിപൊളിയായിട്ട് ഭയങ്കര വെറൈറ്റി വെറൈറ്റി ഫുഡാണ്. അങ്ങനത്തെ ഒക്കെ ഒരു ഭയങ്കര ഇതല്ലേ. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ മാക്സിമം ഈസിയാക്കാൻ പറ്റുമോ അത്ര ഈസിയാക്കും. അപ്പം സോയാബീ വരട്ടിലേക്കുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഞങ്ങൾ സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ സോയാബീ വരട്ടുമ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുറേ ചെറിയ ഉള്ളിയാണ് ഇടുക കേട്ടോ. ഇന്ന് ടൈമില്ല മക്കളെ, ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങളെല്ലാവരും ഉറങ്ങി എണീറ്റ് വരുമ്പോൾ തന്നെ സമയം ഒരു പന്ത്രണ്ടരയൊക്കെ ആവും. നീതു എണീറ്റിട്ടില്ല, ഓളങ്ങനെ കിടക്കുകയാണ്, മടിച്ച് കിടക്കുകയാണ്. അപ്പോൾ പിന്നെ എണീ എണീറ്റ് വരുമ്പോൾ തന്നെ ഒരു ഒരു മണി പന്ത്രണ്ടര ഒക്കെ ആവും.
ആ തവിയോടെ. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് വയ്യായേ. മതി മതി, പൊയ്ക്കോ പൊയ്ക്കോ.
പിന്നെ ഞങ്ങളങ്ങോട്ട് കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഇറക്കണ്ട് എൻ്റെ മക്കളെ കിച്ചണിലേക്ക്. അപ്പോൾ കൈ കിട്ടണ എന്താ, അതങ്ങോട്ട് അടിപിടിന്ന് അങ്ങോട്ട് ഉണ്ടാക്കുക. വിശന്നിട്ട് അങ്ങോട്ട് കത്തി കരിയുന്നുണ്ടാവും വയറ്. വേഗം അങ്ങോട്ട് ഉണ്ടാക്കുക. അപ്പം രാവിലത്തെ ഫുഡും ഉച്ചക്കത്തെ ഫുഡും എല്ലാം കൂടെ ഒറ്റ ഒന്നായിട്ട് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ പരിപാടി എളുപ്പമാണ്, നമുക്ക് വലിയ പണിയില്ല. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും കഞ്ഞി വയറ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ സോയാബീൻ ഒരടുപ്പത്താവുന്നുണ്ട്, കറി ഒരടുപ്പത്താവുന്നുണ്ട്. അവൾ പുതിയ കമ്മൽ വാങ്ങിയതാട്ടോ. അപ്പം എന്നോട് ഒന്ന് ഫോക്കസ് ചെയ്ത് ഒന്ന് കാണിക്കണേന്ന്. അപ്പോൾ അതെല്ലാം കാണിക്കുകയാണ്.
പല്ല് തേക്കാതെ പത്തിരി തിന്നുന്ന
ഇങ്ങനെയൊക്കെയല്ലേ വൈറലാവുന്നത്.
അതല്ല, ഇനി എന്തിനാ നീ പല്ല് തേക്കുന്നേ? ഇനി പല്ല് തേക്കേണ്ട ആവശ്യമല്ല നീ. ഇത് ഇപ്പം ഇത്തിരി കൂടുതൽ അത് നമുക്ക് കറിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
ആ, ഇച്ചിരി ഉപ്പ് വെള്ളം.
ഒരാൾ പത്തിരിയൊക്കെ തിന്ന് കഴിഞ്ഞിട്ടാണ് പല്ല് തേക്കുന്നത്. വൃത്തിയില്ലാത്തൊരു സാധനം. കഷ്ടപ്പെടുകയാണ്.
അപ്പോൾ ഒരടുപ്പത്ത് പത്തിരി ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പോൾ തൊട്ടപ്പുറത്ത് ഒരു മഹാത്ഭുതം നടക്കുന്നുണ്ട് മക്കളെ. നീതു പാത്രം കഴുകുന്നുണ്ട്. മടിച്ചിന്ന് പറഞ്ഞ മടിച്ചിൻ്റെ അയ്യരാണോട്. എന്താണോ കുട്ടി ഇന്ന് നല്ല ബുദ്ധി തോന്നിട്ട് പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കട്ടൻ കാപ്പി വെക്കുകയാണ്. ഈ കട്ടൻ കാപ്പിയിൽ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? ഞങ്ങൾക്കൊരു പ്രത്യേക ഒരു കൂട്ടുണ്ട് എൻ്റെ മക്കളെ. മറ്റേ ചെറിയ ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഉലുവ എല്ലാം കൂടെ വറുത്ത് അങ്ങോട്ട് പൊടിക്കുക. എന്നിട്ട് അങ്ങോട്ട് കണ്ടില്ലേ, ഞങ്ങൾ തീരാനായിട്ടാ. എന്നിട്ട് ഈ ഒരു കുപ്പിയിലിട്ട് വെക്കും. എന്നിട്ട് പിന്നെ അത് വെച്ചിട്ടൊരു കാപ്പിയുണ്ട്. അയ്യോ എന്താ ടേസ്റ്റ് എന്നറിയോ. ടേബിളൊന്നും നോക്കണ്ട, ഒക്കെ ഇങ്ങനെ എന്താ പറയുക പൊടിയും എല്ലാം കൂടി വൃത്തികേടായി കിടക്കുക. ലാസ്റ്റാണ് ഞങ്ങൾ ക്ലീൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ പൊടി ആ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നല്ല അങ്ങോട്ട് തിളപ്പിക്കും. എന്നിട്ട് നമ്മളെ ഈസ്റ്റേൻ്റെ കാപ്പിപ്പൊടി, പക്ഷെ നമ്മളെ നാട്ടിലത്തെ കാപ്പിപ്പൊടിക്ക് പറ്റൂല കേട്ടോ, അത് വാങ്ങിയിട്ടാണ് വെക്കുക. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല അടിപൊളി സോയാബീൻ വരട്ട് റെഡിയായി, പത്തിരി റെഡിയായി, കട്ടൻ കാപ്പി റെഡിയായി.
ഇത് വേറെ അല്ല, ഇന്ന് ഞായറാഴ്ച അല്ലേ?
കണ്ടില്ലേ ആവി പറക്കുന്ന കട്ടൻ കാപ്പി.
ആവി പറക്കുന്ന കാപ്പി.
അപ്പോൾ ഞങ്ങൾ വിശന്നിട്ട് അങ്ങോട്ട് ഒരു ഭാഗമായിട്ടുണ്ട്.
കഴിച്ചാലോ?
അപ്പോൾ പിന്നെ വേറൊന്നുമില്ല.
എന്തൊക്കെയാണ് എടുക്കട്ടെ.
പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ്.
എനിക്ക് നല്ല വിശക്കുന്നുണ്ട്.
ഇത് കഴിക്കുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു നാലര മണിയൊക്കെ ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. നാലര അഞ്ച് മണി എന്തായാലും ആയിട്ടുണ്ടാവും.
പോതും.
പത്തിരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ആ സോയാബീൻ ഇങ്ങനെ വെച്ചിട്ട്. പിന്നെ സോയാബീക്ക് ചെറിയൊരു ഇറച്ചീൻ്റെ ടേസ്റ്റ് എവിടോ ഇല്ലേ എന്നൊരു സംശയമുണ്ട് കേട്ടോ. ചെറിയൊരു ടേസ്റ്റ് ഇറച്ചീൻ്റെ, പാവങ്ങളെ ഇറച്ചി എന്നൊക്കെ പറയില്ലേ. ലാസ്റ്റ് പരിപാടിയാണ് എൻ്റെ മക്കളെ ഇത് ചട്ടി വടിക്കൽ. ഇത് ഞങ്ങൾ യു എയിൽ വന്നാൽ എവിടെ പോയാലും ഞങ്ങൾ ഞങ്ങളെ തനിക്കൊണം കാണിക്കും. കണ്ടില്ലേ, ലാസ്റ്റുള്ള പരിപാടിയാണ് ചട്ടി വടിക്കൽ. അതിൻ്റെ ഗ്രേവി നല്ല രസമല്ലേ. എന്ത് മീൻ ചട്ടി ആയാലും ഇറച്ചിൻ്റെ ചട്ടിയായാലും ഒക്കെ ഞങ്ങൾ വടിക്കും. ഞങ്ങൾക്ക് അതിലൊന്നും ഒരു ഒരു നാണവും ഇല്ല കേട്ടോ. നീതാണ് ആ കയ്യിൽ വടിക്കുന്നത്. ഒന്നും ഞങ്ങൾ വേസ്റ്റ് ആക്കില്ല. ഫുഡ് വേസ്റ്റ് ആക്കുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമേ ഇല്ല. നീതു നല്ല വടിക്കലാണ് കയ്യിൽ. അതിൻ്റെ ഇടയിൽ കൂടെ പത്തിരി തികഞ്ഞില്ല, വിശപ്പ് മാറിയില്ല. അപ്പം ഞങ്ങൾ എന്താക്കി, ബ്രെഡ് ഉണ്ടായിരുന്നു, അതും കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് കഴിച്ചിട്ടാ. എന്തായാലും വയറ് ഫുള്ളായി. അങ്ങനെ ചട്ടിയെല്ലാം കാലിയായി, പത്തിരിയും കാലിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ എൻ്റെ കൂട്ടുകാരെ. പിന്നെ നമ്മളെ ചാനല്, പേജ് ഒക്കെ സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വേറൊരു ദിവസം കാണാം. അസ്സലാമു അലൈക്കും.